Hello guys, welcome back to our channel. നമ്മളിന്ന് മുരിങ്ങാക്കോൽ വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് നമുക്ക് മുരിങ്ങാക്കോൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അതിനുശേഷം നീളത്തിൽ ഇതുപോലെ കീറി കൊടുക്കാം. മുരിങ്ങാക്കോലിൻ്റെ ഉള്ളിലെ കാമ്പ് മാത്രമാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണത്. അതിനായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അതിനുള്ള കാമ്പ് ചിരണ്ടിയെടുക്കാം. മുരിങ്ങാക്കോലിൻ്റെ ഉള്ളിലെ കാമ്പ് എടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തോരൻ വെക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവോളയും കൂടി ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ട് വാടി വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവോള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. സവാള വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് എരിവിനനുസരിച്ച് മുളകും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറി വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ കാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാല എല്ലായിടത്തും എത്തുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. മുരിങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകിട്ട് ബീറ്റ് ചെയ്ത് മൂന്ന് മുട്ടയും കൂടി ചേർത്ത് ചിക്കി പൊരിച്ചെടുക്കാം.
മുരിങ്ങയുടെ കാമ്പ് വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.